ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വളരെ വിഷമം നിറഞ്ഞൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മളൊക്കെ സന്തോഷത്തിലുള്ള വാർത്തകളും മറ്റുള്ളതൊക്കെയാണ്. ഇപ്പോൾ നേരത്തെ ഒരു സന്തോഷമുള്ള വാർത്തയല്ല, കഴിഞ്ഞൊരു വീഡിയോ സന്തോഷമൊന്നുമില്ല, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തതിൽ. അന്നേരം അത്ര വലിയ പ്രശ്നം വിഷമമുള്ള വാർത്ത എന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇത് വലിയ വിഷമമുള്ളൊരു വാർത്തയാണ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിരുന്ന പി ജയചന്ദ്രൻ, ഭാവഗായകൻ, മലയാള സിനിമയിലെ ഭാവഗായകൻ എന്ന് പറയാൻ ഒരാളുള്ളൂ, അത് പി ജയചന്ദ്രൻ മാത്രം പി ജയചന്ദ്രൻ മാത്രമേ ഉള്ളൂ, ജയേട്ടൻ മാത്രമേ ഉള്ളൂ. ആൾ ശരിക്കും ഇരിഞ്ഞാലക്കുടക്കാരനായിരുന്നു, തൃശ്ശൂരാണ് അയാൾ താമസിച്ച്, പൂങ്കുന്നത്തായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ബാങ്ക് ഓഫ് ബറോഡ ബാങ്കിൽ പോയപ്പോൾ അദ്ദേഹം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ ശോഷിച്ചു, വയസ്സായ പോലെ വളരെ വണ്ണം കുറഞ്ഞ്, ആരോ ആളുകൾക്ക് ആരും ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ മാറ്റി നിർത്തും. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാനൊന്നും പോയില്ല, കാരണം അത്രയും ആവശ്യ അവശതയിലായിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അപ്പോൾ ആരോ പറയണം ബാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാനേജർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ഇന്നിപ്പം മരണമടഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ വിഷമമുണ്ട്, കാരണം അദ്ദേഹം വലിയൊരു ഗായകനായിരുന്നു. ശരിക്കും പറയാൻ വെച്ചാൽ ശാസ്ത്രീയ സംഗീതമൊന്നും പഠിക്കാത്തൊരു വ്യക്തി കൂടിയായിരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വലിയ അത്ഭുതമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹം പാടിയ പാട്ടുകൾ നൂറെണ്ണം ഉണ്ടെങ്കിൽ നൂറ് ഹിറ്റായിരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദാസേട്ടൻ്റെ ഏറ്റവും വലിയ ഗായകൻ ദാസേട്ടനാണ്. ദാസേട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ജയചന്ദ്രൻ. എങ്കിലും ദാസേട്ടനേക്കാളും ഭാവത്തിൽ ഭാവഗായകനാണ് അദ്ദേഹം. ദാസേട്ടൻ്റെ പാട്ടുകളെ പറ്റി മാച്ച് ചെയ്യാൻ പോലും പറ്റില്ല. എങ്കിലും ദാസേട്ടൻ്റെ ആയിരം പാട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തൊള്ളായിരം പാട്ടായിരിക്കും സൂപ്പർ പാട്ടുകളെന്ന് പറഞ്ഞാൽ. ജയചന്ദ്രൻ്റെ ആയിരം പാട്ടുണ്ടെങ്കിൽ, ആയിരം പാട്ടൊന്നും പാടിയിട്ടില്ല അദ്ദേഹം, ഒരു അഞ്ഞൂറ് പാട്ടാണെങ്കിൽ അഞ്ഞൂറ് പാട്ടും ഹിറ്റാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. പാടുന്നതൊക്കെ തൊടുന്നതെല്ലാം പൊന്നാക്കുന്നൊരു വ്യക്തിയാണ്. ഭയങ്കര അഹങ്കാരിയായിരുന്നു. അതിപ്പോൾ ഈ വേളയിൽ നമ്മൾ പറയാൻ പാടില്ല, ഭയങ്കര അഹങ്കാരിയൊക്കെയായിരുന്നു അദ്ദേഹം. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ കുഴപ്പമായിരിക്കാം, ഞാനാണ് ഏറ്റവും വലുതെന്നൊക്കെയുള്ളൊരു ധാരണയും കാര്യങ്ങളും ഒക്കെ അയാളുടെ വർത്തമാനത്തിലുണ്ടായിരിക്കും. പക്ഷേ നല്ലൊരു ഗായകനായതുകൊണ്ട് നമ്മളതൊക്കെ മറക്കാം, അല്ലേ?
കൂടുതൽ അറിയാവുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഈ സമയത്ത് പാടാം. ശരിക്കും പറയാന്ന് വെച്ചാൽ എനിക്ക് പാ ഞാൻ വലിയ ഗായകനൊന്നുമല്ല. എനിക്ക് ഈ പാട്ട് പാടുമ്പോൾ മ്യൂ വിത്ത് മ്യൂസിക് ഉണ്ടെങ്കിൽ, സ്മൂൾ അല്ലെങ്കിൽ മ്യൂസിക് ഉണ്ടെങ്കിൽ മാത്രമേ ഭംഗിയായിട്ട് പാടാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ശാസ്ത്രീയ സംഗീതമൊന്നും പഠിക്കാത്തൊരു വ്യക്തിയായതുകൊണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാടുന്നത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അക്ഷരം അക്ഷരവടിവ് കൂടുതലാണ്. അദ്ദേഹം പാടുമ്പോഴും ഇങ്ങനെയാണ്. ഞാനപ്പം ഇയർഫോണൊക്കെ വെച്ചിട്ട് പാടുന്നത് അതുകൊണ്ടാണ്.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വൂ നീ, എന്തു ചെയ്വൂ നീ.
അങ്ങനെ കൃത്യമായിട്ടാണ് ആൾ പാടുക. അതുപോലെ
മലയാള ഭാഷതൻ മാദക ഭംഗി നിൻ മലർമന്ദഹാസമായി വിരിയുന്നു, കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി നിൻ പുളിയില കരമുണ്ടിൽ പൊതിയുന്നു.
അങ്ങനെ കൃത്യമായിട്ടാണ് പാടുള്ളൂ. അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും, പഴയ പാട്ടുകളെല്ലാതും.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞുതുള്ളികൾ തഴുകിയുണരും മധുരഹേമന്തം.
നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ
ജ്യോതിർമയിയാം ഉഷസിനെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് പാട്ടുകൾ പാട്ടി പാടിയെന്ന് മാത്രം. പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇയർഫോണൊന്നും ക്ലിയർ ഒന്നുമില്ല. ഞാൻ വെച്ച് നോക്കിയപ്പോൾ കാര്യമായിട്ട് ക്ലിയർ ഒന്നുമില്ല. അതിപ്പോൾ നമുക്ക് മ്യൂസിക് ചേർത്തിട്ടാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല, കാരണം ഞാൻ പാടാറുണ്ട് ആളുടെ പാട്ടുകൾ. സ്മ്യൂളിലൊക്കെ വന്നിട്ട് പാടുമ്പോൾ കുഴപ്പമുണ്ടാവാറില്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പാടിയത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു. കാരണം അത്രയും വലിയൊരു ഗായകനായിരുന്നു. മലയാള സിനിമയിലെ ഏറ്റവും നല്ല ഗായകന്മാരിൽ രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തിയാണ് ദാസേട്ടനും ജയചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ രണ്ടാം സ്ഥാനക്കാരൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്, നല്ലൊരു എന്താ പറയുക ഭാവഗായകൻ നമ്മളെ പിരിഞ്ഞു പോയി. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur ഇൽ നിന്നും പിന്നെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.